Welcome back. ഇന്ന് നമ്മൾ ഓട്സ് വെച്ച് ഒരു ദോശയാണ് തയ്യാറാക്കുന്നത്. ഈ ദോശ എങ്ങനെ തയ്യാറാക്കുന്നുവെന്ന് നമുക്ക് നോക്കാം. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവം കൂടിയാണിത്. അതിനായി അര കപ്പ് ഓട്സാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് വേണമെങ്കിൽ ചൂടാക്കി പൊടിച്ച് വെള്ളത്തിൽ അല്പസമയം വേണമെങ്കിൽ കുതിർത്ത് വയ്ക്കാം. ഞാനിപ്പോൾ മുഴുവനായിട്ടുള്ള ഓട്സാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ അല്പസമയം ഒന്ന് കുതിർത്ത് വയ്ക്കാം. അതിനുശേഷം നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ ഓട്സ് എല്ലാം തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് വെള്ളമെല്ലാം ഒഴിച്ച് നമുക്ക് കുതിർക്കാനായി വയ്ക്കാവുന്നതാണ്. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറിനായിട്ടൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. നമുക്കിത് കറിയില്ലെങ്കിലും കഴിക്കാൻ പറ്റുന്നൊരു ദോശയാണ്. കുറച്ച് എരിവെല്ലാമുള്ള ഒരു ദോശയാണിത്. അപ്പോൾ പ്രത്യേകിച്ച് ചട്നിയൊന്നും വേണ്ട. നമുക്ക് പെട്ടെന്ന് തന്നെ ചട്നിയൊന്നുമില്ലെങ്കിലും ദോശ മാത്രമായിട്ടായാലും നമുക്ക് പെട്ടെന്ന് തന്നെ കഴിക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാനും സാധിക്കും. അധികം സമയമൊന്നും നമുക്കിതിനു വേണ്ടി ചെലവഴിക്കേണ്ടതില്ല. ഇപ്പോൾ നമ്മളുടെ ഓട്സിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം, കുതിർക്കാനായിട്ടുള്ള ആവശ്യത്തിനുള്ള വെള്ളം എടുക്കാം. അതൊഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് അടച്ചു വെച്ച് ഇവയെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മറ്റു ചേരുവകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ 2 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കറിവേപ്പില. ഇനി ഇതിലേക്ക് ജീരകവും ചെറിയ ഉള്ളിയും ഒക്കെ വേണമെന്നുള്ളവർക്ക് അതുകൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നാളികേരം വേണമെങ്കിൽ അതും നമുക്ക് അരയ്ക്കാനായി ഉപയോഗിക്കാം. ഇനി നമ്മൾക്ക് കുതിർത്ത് വെച്ച ഓട്സ് എന്തായി എന്ന് നോക്കാം. ഇതാ ഓട്സ് എല്ലാം നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ അരച്ചെടുക്കാനും സാധിക്കും. അപ്പോൾ നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഇവയൊന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്ക് അരച്ചെടുക്കാം. നമ്മുടെ സാധാരണ ദോശമാവിന്റെയൊക്കെ പോലെയുള്ള രൂപത്തിലേക്ക് അരച്ചെടുക്കാം.
ഇത് ഇപ്പോൾ നല്ലൊരു കൊഴുപ്പ് രൂപത്തിൽ ആയിട്ടുണ്ട്. പൊതുവെ ഓട്സ് ഒരു കൊഴുത്ത രൂപമാണല്ലോ. ഇപ്പോൾ ഓട്സ് എല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയുമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഓരോരുത്തരുടെ എരിവിനനുസരിച്ചും പച്ചമുളകിൻ്റെ എരിവിനനുസരിച്ചും നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഉപ്പ്, ഒരല്പം ഉപ്പ്, ആവശ്യത്തിനുള്ള ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ഇഞ്ചിയുടെ കഷ്ണം ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന 2 പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം നോക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഇതിനൊരു കുതിർത്തതിൻ്റെ നനവെല്ലാമുണ്ട്. പോരാത്ത വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പച്ചമുളകിനെ നമുക്ക് കഷ്ണങ്ങളായി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ദാ അരച്ചെടുത്ത മാവ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ച ഉടൻ തന്നെ ദോശ ചുട്ടു തുടങ്ങാവുന്നതാണ്. പിന്നീട് മാവ് പുളിക്കാനായിട്ട് വെക്കുകയോ ഒന്നും വേണ്ട. ഈ അരയ്ക്കുന്ന ഒരു സമയം മാത്രം മതി. ദോശയെല്ലാം ഇനി നമുക്ക് വേഗം വേഗം ചുട്ടെടുക്കാൻ സാധിക്കും. എപ്പോഴും വെള്ളം ഇതിൽ കൂടുതൽ ഉണ്ടായിരിക്കണം. നമ്മുടെ സാധാരണ ദോശ ഉണ്ടാക്കുന്നതിനേക്കാൾ ഒരല്പം വെള്ളം കൂടുതൽ നിൽക്കണം. അതുപോലെ തന്നെ ചെറിയ തീയിലിട്ടിട്ട് വേണം നമ്മൾ ഈ ദോശ ചുട്ടെടുക്കാനായിട്ട്. അപ്പോൾ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച്, ദോശക്കല്ലടുപ്പിലേക്ക് വെച്ച് ചട്ടി ചൂടായി വരുമ്പോൾ നമുക്ക് ഈ ദോശമാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അവയെ നൈസായിട്ടൊന്ന് പരത്തി കൊടുക്കുക. ചെറിയ ചൂടിൽ വെക്കുക. എന്നിട്ട് ഇതിലേക്ക് നന്നായി ഒന്ന് നെയ്യോ നല്ലെണ്ണയോ പുരട്ടി കൊടുക്കാം. അപ്പോൾ ഇത് സാവധാനമാണ്, മറ്റുള്ള ദോശയേക്കാൾ സാവധാനമാണ് ഇവ മൊരിഞ്ഞു വരിക. അപ്പോൾ അതുകൊണ്ട് ചെറിയ തീയിലിട്ടിട്ട് വേണം നമുക്കിത് ചെയ്തെടുക്കാനായിട്ട്. സാധാരണ ദോശ പോലെ തന്നെ നല്ല മൊരിഞ്ഞ ദോശയായി നമുക്കിവയെ കിട്ടും. കനം കുറഞ്ഞ് വേണം പരത്താനായിട്ട്. വെള്ളവും ദോശയുടെ മാവിൻ്റെ അളവ് നല്ല വെള്ളം പോലെ കട്ടി ഇല്ലാതെ ആയിരിക്കുകയും വേണം. കട്ടി കൂടിയാൽ നമുക്കിത് പരത്താനും ബുദ്ധിമുട്ടായിരിക്കും. കനം കുറഞ്ഞ ദോശയായി പരത്തുമ്പോൾ നമുക്ക് ഈ ഹോൾസ് എല്ലാം നന്നായി കിട്ടും.
ഇനി നമുക്കിതിലേക്കൊക്കെ നെയ്യെല്ലാം നന്നായി തടവി കൊടുക്കാം. അപ്പോൾ ദോശ നല്ല മൊരിഞ്ഞ് വരും. ഇതിന് പ്രത്യേകിച്ച് നമുക്ക് കറിയുടെ ആവശ്യമില്ലെന്ന് നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഈ മുരിച്ചിലോട് കൂടി തന്നെ നമുക്ക് ചൂട്ടോടെ കൂടി തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. തണുക്കാനായി അനുവദിക്കേണ്ട, ചൂട്ടോടെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് ഡയറ്റ് നോക്കുന്നവർക്കും ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവർക്കും എല്ലാം കഴിക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. ഇത് നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന, ലഞ്ചായിട്ട് ഉപയോഗിക്കാം, കറികളുടെ കൂടെ ആയാലും ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുമല്ലോ. നിങ്ങളുടെ അഭിപ്രായം കമൻസിലൂടെ പറയുക. ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ചെയ്യുക. Thank you.